ഹായ് ഫ്രണ്ട്സ്, നല്ല മഴയാണ് ഇന്ന്. അപ്പോൾ ഒരു കാര്യം ചെയ്ത് വൈകുന്നേരം ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ആണെങ്കിൽ ചില്ലും കൂട്ടി നല്ല കടികളെല്ലാം അട്ടിയട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ ലക്ഷ്യം അതല്ല, നമ്മളെ ലക്ഷ്യം ഇതാണ്, കടുക്ക അരിക്കടുക്ക എന്നൊക്കെ പറയുന്ന നമ്മളെ കല്ലുമ്മക്കായ ഫ്രൈ. സാധനം റെഡി ആയിട്ടില്ല, വിശപ്പാങ്ക് ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്ത് ആദ്യം ഒരു ഇറച്ചിയടി അങ്ങ് എടുത്ത് കഴിച്ച് മതിയാവാത്തതുകൊണ്ട് ഒരു മുട്ട ബോണ്ടിയും കൂടി അങ്ങ് വാങ്ങി. അപ്പം നമ്മളെ സാധനം ഇങ്ങനെ അടുപ്പത്ത് റെഡിയായി വരുന്നേ ഉള്ളൂ. എണ്ണയിലിങ്ങനെ ഇട്ടിട്ട് നല്ല ആ മസാലയിലെല്ലാം ഇട്ടിട്ട് അങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഇത് ചൂടോടെ കഴിക്കാൻ അടിപൊളി സംഭവമാണ്. അപ്പോൾ ആ സാധനം റെഡിയാവുന്നുണ്ട്. അപ്പോൾ ആ സാധനം റെഡിയായ പാട് ഒരു പീസ് നടുകെ കട്ട് ചെയ്ത് കൊണ്ടു തന്നിട്ടുണ്ട്. നല്ല വലിയ കല്ലുമ്മക്കായാണ്, അടിപൊളി ടേസ്റ്റാണ്. ഒരു കഷ്ണം എടുത്ത് പൊട്ടിച്ച് കഴിച്ചു നോക്കി, അടിപൊളി, ഒന്നും പറയാനില്ല. ഒന്നുകൊണ്ട് മതിയാവാത്തതുകൊണ്ട് ഒന്നും കൂടി അങ്ങ് വാങ്ങി. ഒന്നും കൂടി കഴിച്ചപ്പോൾ എല്ലാം സെറ്റായി, വൈകുന്നേരത്തെ കാര്യമെല്ലാം സെറ്റായി. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്ന് പുതിയേരിയേക്ക് പോകുന്ന വഴിക്ക് പള്ളിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ തട്ടുകടയുള്ളത്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കാം. Okay, bye.